മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, മാതാവിൻ്റെ പ്രിയ പ്രേക്ഷിതരെ, ഉടമ്പടി സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ആഫ്രിക്കയിലെ ബുറൂണ്ടിയിലുള്ള ബുജുംപുര എന്ന സ്ഥലത്തുള്ള കപ്പേളയുടെ മുമ്പിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുക. ലോകത്തിലുള്ള എല്ലാ വിശ്വാസികളും മാതാവിൻ്റെ അടുത്തേക്ക് ഓടി വരുന്ന ദിവസമാണല്ലോ 18-ാം തീയതി. ഇവിടെ പതിനായിരങ്ങൾ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവരോടൊപ്പം നമുക്കും ചേരാം. നാളെ 18-ാം തീയതി മാതാവിൻ്റെ അടുത്തേക്ക് കടന്നു വരുവാൻ, മാതാവിനോട് അമ്മയെ കൂടാതെ ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങളെ കൂടാതെ അമ്മയ്ക്കും ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉടമ്പടി നവീകരിക്കുവാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാ ഷേൺസ്റ്റാട്ട് കപ്പേളകളിലും സമ്മേളിക്കുന്ന മാതൃഭക്തരോടൊപ്പം നമുക്കും നമ്മളെ അറിയുന്ന, നമുക്ക് പരിചയമുള്ള ഷേൺസ്റ്റാട്ട് കപ്പേളകളിൽ പോയി ഉടമ്പടി നവീകരിക്കാം. പരിശുദ്ധ അമ്മയെ രാജ്ഞിയും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാമായി സ്വീകരിക്കാം. അങ്ങനെ അമ്മ നമ്മളെല്ലാവരെയും സ്വീകരിക്കട്ടെ. നമ്മളെല്ലാവരും അമ്മയുടെ മക്കളായി മാറട്ടെ. അങ്ങനെ മാതൃസ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു നൽകിക്കൊണ്ട് ഉടമ്പടിയുടെ മക്കളായി ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഉടമ്പടി ദിനത്തിൻ്റെ എല്ലാ ആശംസകളും നിങ്ങൾക്ക് നേരുന്നു. ഇന്നേ ദിവസം പ്രത്യേകമായിട്ട് സിയോൺ സെന്ററിൽ നടത്തപ്പെടുന്ന യുവാക്കൾക്കുള്ള ദിവ്യബലിയിലും അതുപോലെ 11:30-ക്ക് ഉടമ്പടി മക്കൾക്ക് വേണ്ടിയുള്ള ദിവ്യബലിയിലും 6 മണിക്കുള്ള ഉടമ്പടി കുർബാനയിലേക്കും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ അമ്മ നമ്മെ അനുഗ്രഹിക്കട്ടെ.